പിള്ളേരെ, ഇന്ന് കെമിസ്ട്രി സാർ ലീവാ. അതുകൊണ്ട് ആ പീരീഡ് ഞാൻ വന്ന് മാത്സ് എടുക്കൂന്ന് പേടിക്കണ്ട. നിങ്ങളത് പി ടി പീരീഡായി എടുത്തോ. പിള്ളേരെ, ഉത്തരം അറിയില്ലെങ്കിൽ വല്ല ബാഹുബലിയോ കെ ജി എഫിന്റെ കഥ എഴുതി വെക്ക്, ഞാൻ മാർക്ക് തന്നോളാം.
ടീച്ചറെ, I D card എടുക്കാൻ മറന്നു.
അതൊന്നും സാരമില്ല പിള്ളേരെ, പ്രിൻസിപ്പോളെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ കേറിക്കോ. ഇങ്ങനെ ഒരു നല്ല ബാച്ചിനെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. മറ്റ് ക്ലാസ്സുകാർ നിങ്ങളിൽ നിന്ന് പഠിക്കണം. മക്കളെ, ഇത്തവണത്തെ നമ്മുടെ ടൂർ മനാലിയിലേക്കാണ്. അതും പ്രിൻസിപ്പലാണ് എല്ലാ ചെലവും വഹിക്കുന്നത്. പിള്ളേരെ, ഇന്ന് മാത്സ് ടീച്ചർ ലീവാ. അതുകൊണ്ട് എല്ലാരും കമ്പ്യൂട്ടർ ലാബിൽ പോയി ഗെയിം കളിച്ചോ. പിള്ളേരെ, ഈ ടോപ്പിക്സ് ഒന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വായിച്ച പോലും നോക്കണ്ട. ഇനി ഒരു ടോപ്പിക്കും കൂടെ എടുക്കാനുള്ളൂ. അത് നമുക്ക് പിന്നെ എപ്പോഴേലും എടുക്കാം. അതുകൊണ്ട് നിങ്ങളിപ്പം ഗ്രൗണ്ടിൽ പോയി കളിച്ചോളൂ പിള്ളേരെ.
ഇന്നലെ തന്ന ഹോംവർക്ക് ചെയ്യാത്തവരൊന്നും എന്റെ ക്ലാസ്സിൽ ഇരിക്കേണ്ട. അവർ ഗ്രൗണ്ടിൽ പോയി കളിച്ചോ. ഹോംവർക്ക് ചെയ്തവർ എന്റെ ക്ലാസ്സിൽ തന്നെ ഇരിക്ക്.
പിള്ളേരെ, പോർഷൻസ് എല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ ക്ലാസ്സിലൊന്നും കേറണ്ട. അറ്റൻഡൻസ് ഒക്കെ ഞാൻ ഇട്ടോളാം.